മലയാള സിനിമയിലാണ് കൂടുതലും പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളതെങ്കിലും തമിഴിലായിരുന്നു കാവേരിയും അതുപോലെ ഭർത്താവ് സൂര്യകിരണും ഭർത്താവിൻ്റെ സഹോദരി സുജിതയുമൊക്കെ സജീവമായി നിന്നത്. ഇവർ ഭൂരിഭാഗം സമയവും തമിഴ് ഇൻഡസ്ട്രിയോടൊപ്പം തന്നെയായിരുന്നു. ചെന്നൈയിലായിരുന്നു ഇവർ താമസം. സൂര്യകിരണും അവസാന നാളുകളിൽ ചെന്നൈയിൽ തന്നെയായിരുന്നു. വയ്യാതിരുന്നപ്പോഴും മലയാളി ബന്ധുക്കളെയൊന്നും കാണാൻ പോലും അനുവദിച്ചിരുന്നില്ല എന്ന് പറയുന്നതാണ് സത്യം. കാരണം ഇത്രയും അധികം മോശം അവസ്ഥയിലേക്ക് പോകുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. ജോണ്ടിസ് ആണെന്ന് അറിഞ്ഞെങ്കിലും അതിന് പിന്നാലെ അതിൻ്റെ ചികിത്സകൾ തുടങ്ങിയിരുന്നു. അത് പെട്ടെന്ന് മാറും എന്നാണ് കരുതിയത്. അതുകൊണ്ട് തന്നെ പച്ചില ചികിത്സയായിരുന്നു ആദ്യം തുടങ്ങിയത്. അത് ശരീരത്തിൽ ഏൽക്കാതെ വന്നു. ശരിക്കും പറഞ്ഞാൽ ശരീരത്തിൽ ഒട്ടും പറ്റാത്ത അവസ്ഥയിലായിപ്പോയിരുന്നു. ആ ഒരവസ്ഥയിൽ നിൽക്കുമ്പോഴായിരുന്നു കൂടുതലും സങ്കടവും വന്നത്. കാരണം അദ്ദേഹത്തിന് അവസാനം കാവേരിയെ പോലും കാണണമെന്നുണ്ടായിരുന്നു. എന്നാൽ കാവേരി എത്തിയില്ല. അതുപോലെ തന്നെ കാവേരി വിളിച്ചിട്ട് എടുത്തില്ല എന്നും എനിക്ക് വരാൻ സാധിക്കില്ല എന്നും അറിയിക്കുകയായിരുന്നു. ചില കാരണങ്ങളാണ് കാവേരിക്ക് എത്താൻ സാധിക്കാത്തത്. എന്നാൽ കാവേരിയുടെ മനസ്സിൽ അദ്ദേഹത്തിനൊന്നുമില്ല എന്നും അദ്ദേഹം ഭേദമാകുമെന്നും കരുതിയിട്ടുണ്ടാകണം. മരിച്ചു പോകുമെന്ന് ഒരിക്കലും കരുതിയിട്ടുണ്ടാകില്ല. അങ്ങനെ ആരും കരുതുകയുമില്ല. എന്നാൽ സീരിയസ് ആയിരുന്നുവെന്നും എനിക്ക് കാവേരിയെ കാണണമെന്നുമൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു എന്ന് തന്നെയാണ് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതും. കാവേരി എന്തുകൊണ്ട് എത്തിയില്ല എന്ന രീതിയിൽ കാവേരിക്കെതിരെ കടുത്ത വിമർശനങ്ങൾ വരുന്നുണ്ട്. എന്നാൽ ആരും അറിയില്ലല്ലോ മരിച്ചു പോകുമെന്ന്, സീരിയസ് ആയിരിക്കുമെന്ന് കരുതിയിട്ടുണ്ടാകില്ല. അദ്ദേഹത്തിന് ഭേദമാകും എന്ന് കരുതിയിട്ടുണ്ടാകും. ഒരിക്കലും കാവേരി അങ്ങനെ മനസ്സിൽ കരുതുന്ന ഒരാളല്ല എന്നും കാവേരി അങ്ങനെ ശത്രുതയൊന്നും മനസ്സിൽ വയ്ക്കില്ല എന്നും പറയുന്നു. ഒരു കാലത്ത് ഭാര്യയും ഭർത്താവുമായി ജീവിച്ചവരാണ്. അവർ തമ്മിൽ ആ സ്നേഹബന്ധം എപ്പോഴും ഉണ്ടാകും. അതിലൊരു മാറ്റവും കാണില്ല. പക്ഷേ അവസാന നിമിഷം ഇങ്ങനെയൊക്കെ ആയിപ്പോകുമെന്ന് ആരും കരുതിയിട്ടുണ്ടാകില്ല. അതാണ് സത്യം. അവസാനം അദ്ദേഹത്തിന് ഇങ്ങനൊരു മരണമായിരിക്കുമെന്നും പ്രതീക്ഷിച്ചില്ല. അത്ര വയസ്സൊന്നുമില്ല, പ്രായമില്ലാത്ത മനുഷ്യനാണ്. ശരിക്കും പറഞ്ഞാൽ പതിറ്റാണ്ടുകളായി തന്നെ ഇൻഡസ്ട്രിയിൽ സജീവമായി നിൽക്കുന്ന മനുഷ്യൻ. കമൽഹാസനോടൊപ്പം രജനീകാന്തിനോടൊപ്പം മലയാളത്തിലെ പ്രിയ താരങ്ങളോടൊപ്പമൊക്കെ നിരവധി സ്ക്രീനുകൾ പങ്കിടാൻ അവസരം കിട്ടിയ ഒരു മനുഷ്യൻ. അദ്ദേഹത്തിന് അവസാനം ഇങ്ങനൊരു അന്ത്യം സംഭവിച്ചത് എല്ലാവർക്കും ദുഃഖമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞെട്ടലായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണം ആർക്കും ആദ്യം വിശ്വസിക്കാനായില്ല. എല്ലാവരും ആദ്യം ആ വാർത്ത സ്ഥിരീകരിക്കാതെ വിശ്വസിച്ചിരുന്നില്ല. വെറുതെ പറഞ്ഞതായിരിക്കുമെന്നാണ് കരുതിയത്. എന്നാൽ ആശുപത്രിയിൽ നിന്നും അടുത്ത ബന്ധുക്കളിൽ നിന്നും സ്ഥിരീകരണം വന്നതിന് ശേഷമാണ് എല്ലാവരും അത് വിശ്വസിച്ചത് പോലും. നിരവധി പേർക്ക് ദുഃഖം തന്നെയാണ്. കാവേരി വരാത്തത് തന്നെയാണ് എല്ലാവർക്കും വല്ലാത്ത വിഷമമായി മാറിയത്. പെട്ടെന്നൊരു മരണമായിരുന്നു ഇദ്ദേഹത്തിൻ്റേത്. അഭിനേത്രിയായ സുജിതയുടെ സഹോദരനും സംവിധായകനുമായ സൂര്യകിരൺ കാവേരിയെ വിവാഹം ചെയ്തത് അന്ന് വളരെയധികം വാർത്തയിൽ ഇടം പിടിച്ചിരുന്നു. ഇരുവരും തമ്മിലുള്ള വേർപിരിയലും വാർത്തയിൽ ഇടം പിടിച്ച ഒന്ന് തന്നെയാണ്.
തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതൻ തന്നെയാണ് സംവിധായകനും നടനുമെല്ലാമായ സൂര്യകിരൺ. ബാലതാരമായി സിനിമയിലെത്തിയ സംവിധായകനും നടനും ബിഗ് ബോസ് താരവുമൊക്കെയാണ് പ്രേക്ഷകർക്ക് കിരൺ സൂര്യ. അപ്പം തന്നെ മലയാളി പ്രേക്ഷകർക്കും എക്കാലത്തെ നായികയായ കാവേരിയുടെ ഭർത്താവായാണ് കൂടുതലും അറിയാവുന്നത്. ഭർത്താവെന്ന നിലയിലും സൂര്യകിരൺ ഏവർക്കും പ്രിയങ്കരൻ തന്നെയാണ്. താരത്തിന്റെ വിയോഗ വാർത്ത തീർത്തും ഞെട്ടൽ തന്നെയാണ് സിനിമാ ലോകത്തിനും പ്രേക്ഷകർക്കുമൊക്കെ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ദുഃഖമെന്നല്ലാതെ ഈ വാർത്തയെക്കുറിച്ച് ഒന്നും പ്രതികരിക്കാനില്ല എന്നാണ് നിരവധി പേർ പറയുന്നത്. അത്രമാത്രം ദുഃഖം നിറഞ്ഞ പോസ്റ്റുകളായിരുന്നു കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും പ്രത്യക്ഷപ്പെട്ടത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.